നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ടെല്ലവീവിലും ജെറുസലേമിലും മിസൈലുകൾ പതിച്ചു. അതിന് തൊട്ടു പിന്നാലെ തുർക്കി മാധ്യമം തുടർച്ചയായി വാർത്തകൾ നൽകുന്നത് ഇസ്രായേലി ജനങ്ങളെ ഭയപ്പെടുത്തും വിധം. ഒരു വശത്ത് പരസ്പരമുള്ള പോർവിളികൾ, ഇപ്പോഴിതാ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വ്യത്യസ്തമായ വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നു. തുർക്കി മാധ്യമങ്ങളിലാണ് ഏറ്റവുമധികം വാർത്തകൾ ഇസ്രായേലിനെതിരെ പ്രത്യക്ഷപ്പെടുന്നത്. iran മിസൈൽ ആക്രമണങ്ങളെ തുടർന്ന് ഇസ്രായേലിലെ പല നഗരങ്ങളിലും അപായ സൈറണുകൾ മുഴങ്ങുന്നു. ജനം ബോംബ് ഷെൽട്ടറുകളിൽ തന്നെ തുടരുന്ന അവസ്ഥ. iran വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയെന്ന് israel സേന സ്ഥിരീകരിച്ചു. I D F ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഏകദേശം ഇരുപതോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് iran ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത് എന്ന് I D F പറയുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണം തടയാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തമായി ഇടപെട്ടു. എന്നാൽ മധ്യ ഇസ്രായേലിൽ ഒരു മിസൈൽ പതിച്ചു. ടെല്ലവീവിലും ജെറുസലേമിലും ഓരോ മിസൈലുകൾ പതിച്ചു. യാത്രക്കാരില്ലാത്ത ഒരു ബസ്സിനും വാഹനങ്ങൾക്കും തീപിടിച്ചു. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ. എന്നാൽ വിചിത്രമായ ചില വാർത്തകൾ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നു. തുർക്കി, ചൈനീസ് മാധ്യമങ്ങളിലാണ് ഇതിന് വലിയ പ്രാധാന്യം നൽകിയത്. ഇസ്രായേലിന്റെ അയൺ ഡോം വ്യോമപ്രതിരോധ സംവിധാനം iran ഹാക്ക് ചെയ്തുവെന്നാണ് ഈ വാർത്ത. ഹാക്ക് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് അയൺ ഡോം സംവിധാനത്തിൽ ഇപ്പോൾ ശക്തമായ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഇതിനെ തുടർന്ന് ഇസ്രയേലിൻ്റെ മിസൈലുകൾ ഇസ്രയേലിൽ തന്നെ പലയിടങ്ങളിൽ പതിക്കുന്നുവെന്നാണ് ഈ വാർത്ത. iran വാർത്താ ഏജൻസിയും ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ മറുവശത്ത് israel ഇറാനു നേർക്ക് നടത്തുന്നത് അതിശക്തമായ ആക്രമണം. ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങളും പോർവിമാനങ്ങളുമൊക്കെ തകർത്തുവെന്ന് I D F പറഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ Islamic Republic of Iran Broadcasting ആസ്ഥാനത്തിന് നേർക്ക് israel ബോംബാക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധത്തെ തമ്മിലടുപ്പിച്ച് ഇറാന്റെ പുതിയ തന്ത്രമെന്നാണ് തുർക്കി മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അയൺ ഡോം മിസൈലുകൾ ഇസ്രയേലിൽ തന്നെ പതിക്കുന്നുവെന്ന് അവർ പറയുന്നു. ഇതേക്കുറിച്ച് ഇതുവരെ ഇസ്രയേലി മാധ്യമങ്ങൾ പ്രതികരിക്കുന്നില്ല. ഇസ്രയേലിന്റെ ഔദ്യോഗിക ഭരണകൂടവും പ്രതികരിക്കുന്നില്ല. എന്നാൽ I D F പറയുന്നു വ്യോമ പ്രതിരോധ സംവിധാനം ശക്തമാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടുപ്പിച്ച് ലക്ഷ്യം കൈവരുത്തുക അത്ര എളുപ്പമല്ല എന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഇതൊക്കെ ഇറാന്റെ വെറും ദിവാസ്വപ്നങ്ങൾ മാത്രമാണ്. പല തലത്തിലുമുള്ള അവകാശവാദങ്ങൾ തുടക്കം മുതൽ iran ഉയർത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ പോർജറ്റുകൾ വെടിവെച്ചിട്ടുവെന്നായിരുന്നു അവർ ആദ്യം ഉയർത്തിയ അവകാശവാദം. ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് iran ആദ്യഘട്ടത്തിൽ വലിയ വീൺവാക്കുകൾ മുഴക്കിയിരുന്നു.
അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിലെ മിസൈലുകൾ ഇസ്രായേലിന്റെ തന്നെ നെവാതിം വ്യോമതാവളത്തിൽ വീണുവെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഒരു വ്യാജ വീഡിയോ തുർക്കി മാധ്യമങ്ങൾ സംപ്രേക്ഷണം ചെയ്യുകയും ചെയ്തു. യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സാങ്കേതിക പിന്തുണ ലഭിച്ചിട്ടും ആക്രമണങ്ങൾ പൂർണ്ണമായി തടുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർ ചൂണ്ടിക്കാട്ടി. ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതി വിഭാഗം തൊടുത്ത മിസൈലും ഇസ്രായേലിന്റെ പ്രതിരോധം മറികടന്ന് ആക്രമണം നടത്തി എന്നാണ് മറ്റ് ചില റിപ്പോർട്ടുകൾ. ഒരു വശത്ത് ഇറാന്റെ അവകാശവാദങ്ങളും മുന്നറിയിപ്പുകളുമൊക്കെ ഇങ്ങനെ നടക്കുന്നു. എന്നാൽ മറുവശത്ത് ഇസ്രായേൽ അതിശക്തമായ ആക്രമണം ടെഹ്റാനിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇറാന്റെ സൈനിക കമാൻഡർ അലി ഷദ്മാനിയെ വധിച്ചുവെന്ന് ഇസ്രായേൽ പറയുന്നു. ടെഹ്റാനിൽ നടന്ന ആക്രമണത്തിലാണ് അലി ഷദ്മാനി കൊല്ലപ്പെട്ടത്. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ഷദ്മാനി. രാജ്യത്തെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡറെ ഇസ്രയേൽ വധിച്ചുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ Khatam al Anbiya central headquarters commander Gholam Ali Rashid Israel ആക്രമണത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അലി ഷദ്മാനിയെ പുതിയ കമാൻഡറായി നിയമിച്ചത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ പുതിയ കമാൻഡറെയും ഇസ്രയേൽ വധിച്ചു. ഇറാനിലെ നല്ലവരായ ജനങ്ങൾ ടെഹ്റാന്റെ തീവ്രമായ സ്വേച്ഛാധിപത്യത്തിനെതിരെ നിലകൊള്ളണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ടെഹ്റാനിൽ നിന്നും എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന തന്റെ നിർദ്ദേശം ആവർത്തിക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. ഇറാനിൽ ഇതുവരെ നാനൂറ്റി ആറ് പേർക്ക് ജീവഹാനി സംഭവിച്ചുവെന്നാണ് വാഷിംഗ്ടൺ ആസ്ഥാനമായ ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ്സ് പറയുന്നത്. ഇറാൻ ഇസ്രായേലിന് നേർക്ക് ഇന്ന് നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ ഇതുവരെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ നേരിയ പരിക്കുകളേറ്റു പലർക്കും. ഏത് ബങ്കറിലൊളിച്ചാലും അലി ഖമനേയിയെ കണ്ടെത്തുമെന്ന് ഇസ്രായേൽ പറയുന്നു. ഇറാനിലെ വടക്കു പടിഞ്ഞാറൻ നഗരമായ തബ്രിസിൽ ഇരട്ട സ്ഫോടനങ്ങളാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തബ്രിസിൽ അഞ്ച് മിനിറ്റ് ഇടവേളയിൽ രണ്ട് വൻ സ്ഫോടനങ്ങളുണ്ടായി. ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ ദൂരെയാണ് തബ്രീസ്. പ്രധാന വ്യോമത്താവളം സ്ഥിതി ചെയ്യുന്ന മേഖല. മേഖലയിൽ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രയേൽ തുടങ്ങിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ടെഹ്റാനിലേക്കുള്ള എയർ കോറിഡോർ ഇപ്പോഴും സജ്ജമായി തന്നെ തുടരുന്നുവെന്ന് I D F പറയുന്നു. ടെഹ്റാനിലേക്കുള്ള വഴിയൊരുക്കിയതിനു ശേഷം ഇറാനിലെ മറ്റു പ്രദേശങ്ങളിലും ഉടൻ തന്നെ തങ്ങളുടെ നിലം സ്ഥാപിക്കുമെന്നാണ് I D എഫിന്റെ പ്രഖ്യാപനം. മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി മേജർ ജനറൽ ഷ്ലോമി ബൈൻഡറാണ് ഇന്ന് മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യം പറഞ്ഞത്. ടെഹ്റാനിലേക്ക് നമ്മൾ പൂർണ്ണ വഴിയൊരുക്കി. ഇറാനിയൻ ജനറൽ സ്റ്റാഫിനെ ആക്രമിക്കാൻ പ്രാപ്തമാക്കി നമ്മൾ I D എഫിനെ.
താമസിയാതെ നിങ്ങൾ കൂടുതൽ മേഖലകളിൽ ആക്രമണം നടക്കുന്ന വാർത്തകൾ അറിയും. നിങ്ങൾക്ക് അതിരുകൾ ഭേദിക്കാനും ഏത് ലക്ഷ്യത്തിലെത്താനും കഴിയുമെന്നും തൻ്റെ കൂടെയുള്ള സേനാംഗങ്ങളോട് അദ്ദേഹം പറഞ്ഞു. നമ്മളൊരു വേദിയിൽ മാത്രമല്ല പോരാടുന്നത്, നമ്മൾ ഇറാനുമായി പോരാടുകയാണ്. പക്ഷേ ഗസയിലെ നമ്മുടെ ബന്ധുക്കളിലേക്കും മുൻനിരയിലെ സൈനികരും ആഭ്യന്തര മുന്നണിയിലെ സാധാരണക്കാരും നേരിടുന്ന വിവിധ ഭീഷണികളിലേക്കും നമ്മുടെ കണ്ണുകൾ പതിയുന്നു. ഒരു വശത്ത് ഇറാനുമായുള്ള അതിശക്തമായ യുദ്ധം, മറുവശത്തിതാ ഹമാസ് തലവൻ കൊല്ലപ്പെട്ട ഖാൻ യൂനിസ് ആശുപത്രിക്ക് കീഴിലുള്ള തുരങ്കം സൈന്യം പൂർണ്ണമായി അടയ്ക്കുന്നു. ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിക്ക് താഴെയുള്ള ഹമാസ് തുരങ്കം കോൺക്രീറ്റ് ഉപയോഗിച്ച് അടച്ചുവെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. തുരങ്കം സ്കാൻ ചെയ്ത് സിൻവാറിന്റെയും മറ്റ് മുതിർന്ന ഹമാസ് സൈനിക വിംഗ് കമാൻഡർമാരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തതിന് ശേഷം ഭൂഗർഭ പാതകളിലേക്ക് ഇരുന്നൂറ് ക്യൂബിക് മീറ്റർ കോൺക്രീറ്റ് പമ്പ് ചെയ്തതായി I D F പറഞ്ഞു. ഗാസയിലെ മറ്റു പല തുരങ്കങ്ങളും I D F bomb ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. എന്നാൽ ഈ തുരങ്കത്തിന്റെ കാര്യത്തിൽ I D F അത് ചെയ്യാതിരുന്നത് അതിന് മുകളിലുള്ള മെഡിക്കൽ സെന്ററിന് കേടുവരരുത് എന്ന ഉദ്ദേശത്തോടെ. കഴിഞ്ഞ മെയ് പതിമൂന്നിന് സിൻവാറിനെയും ഹമാസ് കമാൻഡർമാരെയും ഒക്കെ കൊലപ്പെടുത്തിയത് ഈ തുരങ്കത്തിലിട്ട്. ടെഹ്റാൻ നഗരം ഇപ്പോൾ പൂർണ്ണമായ കൂട്ടപ്പലായനത്തിലാണ്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഭയപ്പെട്ട് നിരവധി പേർ നഗരം വിട്ടോടുന്നു. വലിയ ഗതാഗതക്കുരുക്ക് നഗരത്തിൽ നിന്ന് പുറത്തേക്കുള്ള റോഡുകളിൽ ദൃശ്യമാണ്. ഗ്യാസ് സ്റ്റേഷനുകളിലൊക്കെ വല്ലാത്ത ക്യൂ. ഇറാന്റെ മിസൈൽ ആക്രമണ ഭീഷണി വരും ദിവസങ്ങളിൽ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നാണ് I D F പറയുന്നത്. ഇന്നും കനത്ത തോതിൽ മിസൈൽ ലോഞ്ചറുകൾ ആക്രമിച്ച് തങ്ങൾ തകർത്തു. വരും മണിക്കൂറുകളിലും ഈ ആക്രമണം മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. ടെഹ്റാൻ നഗരം ചുട്ടെരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് I D F. മറുവശത്ത് അലി ഖമനേയിയെ വധിക്കുമെന്ന് വീണ്ടും നെതന്യാഹു ആവർത്തിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.